പോർക്ക് ബിരിയാണി തിരുവനന്തപുരത്ത് ഏതിടങ്ങളിലുണ്ട്, അതും ഇതുപോലെ രുചിയുള്ളത്. അതുപോലെ തന്നെ വാഴയിലയിലെ വെന്തുടർന്ന ബീഫ് ബിരിയാണിയുടെയും രുചി കഴിച്ചു തന്നെ അറിയണം. ഇടിവെട്ട് ഇടുക്കി ഗോൾഡ് പോർക്ക് ഫ്രൈ ഇവിടെ നിന്ന് കഴിക്കാതെ പോയാൽ അതൊരു നഷ്ടമാകും. ഓരോ കഷ്ണവും രുചി കൊണ്ടിങ്ങനെ നിറഞ്ഞു നിൽക്കും. ക്രിസ്പിയാർന്ന പെറോട്ട, പെറോട്ട പ്രിയർ ഉറപ്പായും ഇഷ്ടപ്പെടും. ഇത് ഹൈറേഞ്ച് 2.0 A techies kitchen. ഇവിടെ രുചികരമായ വേറെയും വിഭവങ്ങളുണ്ട്. കള്ളപ്പമൊക്കെ ഇങ്ങനെ റെഡിയാക്കുന്നതാണ്. ഇവരുടെ കിച്ചൺ പോയി നോക്കിയാൽ വൃത്തിയുടെ കാര്യത്തിൽ നമുക്ക് സംശയമൊന്നും വരില്ല, വിശ്വസിച്ച് കഴിക്കാം. കുറംകോണം അമ്പലമുക്ക് റോഡ് പോകുമ്പോൾ ഗോകുലം ജംഗ്ഷന്റെ അടുത്തായി ഇടതുവശത്തായാണ് ഇതിന്റെ ലൊക്കേഷൻ. 2017-ലാണ് ഹൈറേഞ്ചിന്റെ തുടക്കം. ഇടയ്ക്ക് മാനേജ്മെന്റ് മാറിയെങ്കിലും ഇപ്പോൾ പഴയ മാനേജ്മെന്റ് തന്നെയാണ് തുടർന്ന് പോകുന്നത്. ഇവരുടെ തന്നെ ഒരു ഔട്ട്ലെറ്റ് കാര്യവട്ടത്തും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ വാങ്ങിയ ബിരിയാണി എല്ലാം തന്നെ നല്ല ക്വാളിറ്റിയുള്ള കൈമ അരിയിലാണ് ചെയ്തിരുന്നത്. അച്ചാറും സാലഡും എല്ലാം തന്നെ രുചിയുടെ മാറ്റുകെടുത്തിയില്ല. ഒരു ചിക്കൻ ബിരിയാണിയും പാഴ്സൽ വാങ്ങി. വാഴയിലേക്ക് കിട്ടിയ അടിപൊളി ചിക്കൻ ബിരിയാണി, അതിന്റെ കൂടെ മുട്ടയും ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ടും രുചിയുടെ ഒരു വിരുന്നായിരുന്നു ഹൈറേഞ്ച് നമുക്ക് സമ്മാനിച്ചത്. പേര് പോലെ തന്നെ രുചിയിലും ഹൈറേഞ്ച്.